Dinju, ഞാൻ പുതിയ ചപ്പാത്തി പലക വാങ്ങിച്ചിട്ടുണ്ട്, പഴയത് വേണമെങ്കിൽ നീ കൊണ്ടുപോയി പെയിന്റ് അടിച്ചോ എന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാ പിന്നെ തന്നേക്ക്, എനിക്ക് എന്തും പോകൂലോ എന്ന് കരുതി ഞാൻ ദേ ചപ്പാത്തി പലക എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എനിക്കിതൊരു ഡെക്കോർ ഐറ്റം അല്ല, വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഞാൻ പേപ്പർ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ മരത്തിന്റെ ഒരു പലക യൂസ് ചെയ്യാറുണ്ട്. പെൻ നൈഫും സ്കെയിലും ഉപയോഗിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ പലകയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നേരത്തെ കണ്ടില്ലേ, അത് ശരിക്കും നാശമായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പുതിയൊരെണ്ണം സെറ്റ് ചെയ്തെടുക്കാന്ന്. ഇതൊക്കെ ഇങ്ങനെ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി വെക്കുമ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക ഉന്മേഷമായിരിക്കും. ആ ഒരു ഉന്മേഷത്തിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ പുറത്ത് അറഞ്ചും പുറഞ്ചും പെൻ നൈഫ് വെച്ച് കട്ട് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള ഇഫേർട്ടിട്ടുള്ള ഡിസൈൻ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് മൂന്ന് പെറ്റേഴ്സുള്ള കുഞ്ഞു പൂക്കൾ വരച്ചു കൊടുത്തിട്ട് അതിനൊരു ലീഫും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ ധാരാളമാണ് കേട്ടോ, കാരണം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു പലകേനെ കീറി മുറിക്കാനുള്ളതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഈ പെയിൻറ്റിങ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.